ഹായ് ഫ്രണ്ട്സ്, ജാസ്മിനും ജിന്റോയും തമ്മിൽ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ആയപ്പോൾ ഓക്കെ ആയതുമാണ് ഇവർ രണ്ടുപേരും. ദേ ഇപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരുമിച്ചുള്ള ഒരു പുതിയ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കാണാനും രസമുണ്ട്. അത് സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ ഇവർ വരുന്നു. അപ്പോൾ ഇവരുടെ കൂടെ നമ്മുടെ ശ്രീതും അർജുനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ടീം, പിന്നെ നമ്മുടെ ശ്രീതും അർജുനും വേറൊരു ടീം. രണ്ടുപേരും ഒരുമിച്ചാണ്. ഫസ്റ്റ് വിന്നേഴ്സും സെക്കൻഡും തേർഡും ഉണ്ട്. ഫോർത്ത് വിന്നർ നമ്മൾ ആലോചിക്കുന്ന ഋഷി അല്ല, അല്ല അഭിഷേക് അല്ലേ? ഫിഫ്ത്ത് നമ്മുടെ ഋഷി, സിക്സ്ത്തായ ശ്രീതു എങ്ങനെ ഇതിൽ വരണേ? അതാണ് നമ്മുടെയും ആഗ്രഹം. അർജുനും ശ്രീതുമാണ് ഒരുമിച്ച് എത്തുന്നത്. കുറേ പേര് ഈ വീഡിയോ ഇങ്ങനെ നമ്മുടെ ജാസ്മിനും അതുപോലെ ജിന്റോയും തമ്മിൽ വഴക്കാണ്, അതാണ് ഇതാണ്. ഏറ്റവും കൂടുതൽ ജാസ്മിൻ ഫൈറ്റ് ചെയ്തേക്കണത് നമ്മുടെ ജിന്റോയാണ്. ജിന്റോയോട് ജാസ്മിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ജാസ്മിനാണ് അവിടുത്തെ ഏറ്റവും വലിയ എതിരാളിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണെന്നാണ് ജിന്റോ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഇവർ വീണ്ടും ഒരുമിച്ച് എത്തുന്നു. നല്ല രസമൊക്കെ ഉണ്ട് കോസ്റ്റ്യൂം കാണാനും, അതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.